പുതുവർഷത്തെ വരവേൽക്കാൻ കലണ്ടർ ഒരുക്കിയിരിക്കുകയാണ് Kozhikode Thottumukkam government U P school. ഒരു സ്കൂളിലെ പ്രധാനപ്പെട്ട എല്ലാ പരിപാടികളുടെയും ചിത്രങ്ങൾ സഹിതം തയ്യാറാക്കിയ academic calendar ജില്ലാ കളക്ടർ പ്രകാശനം ചെയ്തു.
ഒരു വർഷത്തെ അക്കാദമിക് പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ academic calendar Kozhikode ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ആണ് പ്രകാശനം ചെയ്തത്. ഒരു വർഷം നടന്ന കലാകായിക അക്കാദമിക പ്രവർത്തനങ്ങൾ മുഴുവനും ഉൾപ്പെടുത്തിയ കലണ്ടർ ഒരു സർക്കാർ ഇറക്കിയെന്നത് അഭിനന്ദനാർഹമാണെന്ന് കലക്ടർ പറഞ്ഞു. മുഴുവൻ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും സ്കൂളിൽ നടന്ന എല്ലാ ചടങ്ങുകളുടെയും ചിത്രങ്ങൾ സഹിതമാണ് കലണ്ടർ ഇറക്കിയത്. വിദ്യാർത്ഥികൾക്ക് പുറമെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഈ കലണ്ടറുകൾ വിതരണം ചെയ്യും.
നമ്മുടെ സ്കൂളിലെ ഈ ഒരു വർഷത്തെ എല്ലാ പദ്ധതികളും അതുപോലെ എല്ലാ കുട്ടികളുടെയും ഫോട്ടോയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കലണ്ടർ ഇറക്കിയിട്ടുള്ളത്.
Kozhikode കലക്ടറേറ്റിൽ കലക്ടറുടെ ചേംബറിൽ വെച്ചായിരുന്നു പ്രകാശനം. സ്കൂൾ പ്രധാനാധ്യാപിക Shereena B, P T A president Y P Ashraf, M P T A president Lisna Sabiq, school leader Ajnas P P, വിദ്യാർത്ഥികളായ Shifa U, Isha Fathima K K, Rana Fathima O എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും അധ്യാപകരുടെ നേതൃത്വത്തിൽ കലണ്ടറുകൾ വിതരണം ചെയ്തു. Amrita News, Kozhikode.